Covid വാക്സിൻ എടുത്തിട്ടുണ്ടോ?
പിന്നെ എടുത്തിട്ടുണ്ട്. വാക്സിൻ എടുത്തിട്ടില്ലേ കോവിഡിന്റെ?
പിന്നെ ബൂസ്റ്റർ കൊടുത്ത് മൂന്നെണ്ണം.
ആ, രണ്ടെണ്ണം പിന്നെ ബൂസ്റ്റർ കൊടുത്തു. അതിന്റെ മറ്റേ സർട്ടിഫിക്കറ്റ് ഉണ്ട്, അത് വേണമെങ്കിൽ ഞാൻ അയച്ചു തരാം.
നമ്മുടെ ലക്ഷ്മി മോളും Covid വാക്സിൻ എടുത്തിട്ടുണ്ടേ.
നന്നായി.
അപ്പൊ അതുകൊണ്ടൊരു ചെറിയ പ്രശ്നമുണ്ട് സുഗത. ഇപ്പൊ ഈ Covid വാക്സിൻ എടുത്ത ആൾക്കാർ പലരും ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ.
ഈ Covid വാക്സിൻ എടുത്ത നമ്മുടെ മക്കൾ തമ്മിൽ കല്യാണം കഴിച്ചു കഴിഞ്ഞ് ഭാവിയിൽ അവർക്കൊരു കുട്ടി ഉണ്ടായി കഴിയുമ്പോ ഈ മക്കൾക്ക് വല്ല ഹാർട്ട് അറ്റാക്ക് വല്ലതും വന്ന് അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാ ഈ കുട്ടി അനാഥായി പോവൂലേ?
മിഥുനത്തില് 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 മതി.
അപ്പൊ അതുകൊണ്ടേ ഞാൻ Covid വാക്സിൻ എടുക്കാത്ത ഒരു ചെക്കനെ നോക്കി എന്റെ മോളെ കല്യാണം കഴിപ്പിക്കാനാ ഇപ്പൊ തീരുമാനിച്ചേക്കണേ.
എന്താ മന്മത പറയുന്നത്?
സ്ത്രീധനമൊന്നും വേണ്ടെന്ന് പറ, ഒന്നും വേണ്ട.
എന്താ പറഞ്ഞു വരുന്നേ?
ഒന്നും ചോദിക്കില്ല അച്ഛാ.
അപ്പൊ ഈ കല്യാണം
അത് നടക്കില്ല സുഗത.